പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുൻപ് ചെയ്ത ഒരു വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വിശുദ്ധ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന പ്രഥമ ഉപദേശം, അല്ലെങ്കിൽ ആത്മീയ ഗുരു ഇല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് നാശത്തിലെത്തും, ഈ ഒരു ടൈറ്റിലിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കുറച്ച് പേർ കണ്ടു. നേരിട്ടുമല്ലാതെയും പലരും അതിന് കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ആ ചാനലിൽ തന്നെ ചില കമൻറ്റ് രേഖപ്പെടുത്തി, വേറെ ചിലരോട് നേരിട്ട് തന്നെ ചില കമൻസ് പറയുകയുണ്ടായി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യണമെന്ന് നല്ല ബോധ്യം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗം ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിലേക്ക് ചെന്ന് ഇതിൻ്റെ ഒന്നാം ഭാഗം കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ അവസാനം ആ വീഡിയോയുടെ ലിങ്ക് ഞങ്ങൾ ചേർക്കുന്നതുമാണ്. ആത്മീയ ഗുരു ആത്മീയ ഗുരു എന്നുള്ള ആ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഒരുപക്ഷേ ഈ ഒരു പേര് തന്നെ പലപ്പോഴും നമ്മൾ കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെയല്ല, അത് എൻ്റെ ഒരു വീമ്പ് പറച്ചിൽ പോലെയുള്ള ഒരു പ്രയോഗമാണതെന്ന രീതിയിൽ പോലും ചിലതിനെ തെറ്റിദ്ധരിച്ചും തോന്നുകയാണ്. വാസ്തവത്തിൽ നമ്മളെ കേരള സഭയ്ക്ക് അത്ര പരിചയമായ ഒരു പേരല്ല ആത്മീയ ഗുരു. ബഹുമാനപ്പെട്ട വൈദിക സന്യസ്തർക്കുമൊക്കെ അതേക്കുറിച്ച് കുറച്ചൊക്കെ ധാരണയുണ്ടെങ്കിലും അൽമാരെ സംബന്ധിച്ച് അവർക്കത്ര ധാരണയില്ലാത്ത ഒരു പേരാണ് ആത്മീയ ഗുരു. അവർ കേട്ടിരിക്കുന്നത് ധ്യാനഗുരുക്കന്മാരെ കുറിച്ചാണ്. എന്നാൽ ധ്യാനഗുരു ഒരിക്കലും ആത്മീയ ഗുരു ആകണമെന്നില്ല എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കായികാരണസം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത് പ്രധാനമായിട്ട് നമ്മളതിൽ പറഞ്ഞു വെച്ചത് ആത്മീയ ഗുരു വിശുദ്ധ ജീവിതത്തിന് അത്യാവശ്യമാണ്. അതെൻ്റെ അഭിപ്രായമല്ല, സഭയിലെ വേദപാരംഗതന്മാരുടെ പഠനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു അതിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ കമൻസായിട്ട് ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരാൾ പറഞ്ഞിരിക്കുന്നു, എനിക്ക് അഞ്ച് ആത്മീയ ഗുരുക്കന്മാരുണ്ട്. അവർ അപ്പോൾ ഞാൻ ആ ക്ലാസ്സിൽ പറഞ്ഞത് അവർക്ക് ശരിക്കും മനസ്സിലായില്ല എന്ന് തന്നെ എനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞു. ആത്മീയ ഗുരു ഒന്നേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇനി വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് രണ്ട് കേരളത്തിലെ രണ്ട് ധ്യാനഗുരുക്കന്മാരെ പേര് പറഞ്ഞിട്ട് അവർ പറഞ്ഞിരിക്കുകയാണ്, ഈ രണ്ട് പേരാണ് എൻ്റെ എൻ്റെ ആത്മീയ ഗുരു. മിക്കവാറും ആ പറഞ്ഞ ആളെൻ്റെ അറിവിൽ കേരളത്തിലുള്ള ആളൊന്നും അല്ല, വിദേശത്ത് മറ്റ് ജോലി ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇവരെ അടുത്ത് പരിചയം പോലും കാണുകയല്ല. ആത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ സ്വന്തം അപ്പനേക്കാളും അമ്മയേക്കാൾ ഉപരി ഈ വ്യക്തിയുടെ വ്യക്തിയുടെ ആത്മാവിനെക്കുറിച്ച് ശരിക്കും അറിവുള്ള വ്യക്തിയായിരിക്കണം. അത്രമാത്രം അടുത്ത് ബന്ധമുള്ള, ഏറ്റവും അടുത്ത് ബന്ധമുള്ള വ്യക്തിയായിരിക്കണം ആത്മീയ ഗുരുവും ശിഷ്യനും തമ്മിൽ. അപ്പോൾ യൂട്യൂബിൽ കൂടി ക്ലാസ് കേൾക്കുന്നത് കൊണ്ടൊരിക്കലും നമ്മൾ ആളുടെയും ഗുരു, അയാൾ അദ്ദേഹം ഗുരുവാകുകയില്ല, നമ്മൾ ശിഷ്യനും ആകുകയില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കാനുള്ള കാരണവും. ഈ ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരി തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് മുന്നോട്ട് പോവുകയാണ്.
സഭയിൽ കുറച്ചേറെ പാഷാണ്ഡതകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞിട്ട് അദ്ദേഹമാണ് എൻ്റെ ആത്മീയ ഗുരു എന്ന് ഈ കമൻറ്റിൽ രേഖപ്പെടുത്തിയ ഒരാളെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ എന്തുമാത്രം നമ്മൾ പറയുന്ന ഈ ഒരു വിഷയം എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് കുറച്ചുകൂടി ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ഇനി ഇതേ സമയം തന്നെ ഈ ക്ലാസ് കേട്ടതിന് ശേഷം വളരെ ആത്മാർത്ഥതയോടു കൂടി അങ്ങനെ ആത്മീയഗുരു അത്യാവശ്യമാണെങ്കിൽ എങ്ങനെ ഒരു ആത്മീയഗുരുവിനെ ലഭിക്കും എന്ന് ചിലർ കമൻറ്റ്സ് രേഖപ്പെടുത്തി കണ്ടു, ചിലരങ്ങനെ ചോദിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ഈ പറഞ്ഞ കമൻറ്റുകളെല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പുതിയ ക്ലാസ് നൽകുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആത്മീയഗുരുവിൻ്റെ ആവശ്യകത എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ മേടിച്ച് വായിക്കേണ്ട ഒരു പുസ്തകം ഞാനിന്ന് പങ്ക് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് എഴുതിയ ഭക്തജീവിത പ്രവേശിക. ആ പുസ്തകം തന്നെ ആ പുസ്തകം തന്നെ ഒരു വലിയൊരു ആൽ ഒരു ആത്മീയ ഗുരുവിൻ്റെ ഉപകാരം ചെയ്യും. കാരണം അൽമായരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് അൽമായർക്ക് എങ്ങനെ ഒരു വിശുദ്ധ ജീവൻ നയിക്കാം എന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായി അദ്ദേഹം പങ്കുവെച്ച് നൽകുന്ന മനോഹരമായ പുസ്തകമാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് തന്നെ നാൽപ്പത് പതിപ്പുകൾ പുറത്തിറങ്ങിയ പുസ്തകമാണ്. ചില രാജാക്കന്മാരൊക്കെ ഈ പുസ്തകം എപ്പോഴും കൂടെ കൊണ്ടു നടന്നിരുന്നു, പോക്കറ്റിലിട്ടുകൊണ്ട് കൊണ്ടു നടന്നിരുന്നു. അത്രമാത്രം ഉപകാരപ്രദമായ ഇന്നും ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ഫലം ചെയ്യുന്ന പുസ്തകമാണ് ഭക്തജീവിത പ്രവേശിക്കുക. അതിലൊരു ചാപ്റ്റർ തന്നെ അദ്ദേഹം എഴുതിയിരിക്കുന്ന ആത്മീയ ഗുരുവിനെ കുറിച്ചാണ്. അതിൽ നിന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഉദ്ധരിച്ചത്. അല്ല, അദ്ദേഹം വീണ്ടും പറയുന്നൊരു കാര്യം, നമ്മൾ മുൻപ് ജീവിച്ചിരുന്ന വിശുദ്ധാത്മാക്കളെല്ലാം ദൈവികത അറിയുന്നതിന് സംശയലേശമന്യേ ദൈവികത അറിയുന്നതിന് അവർ അവലംബിച്ചിരുന്ന മാർഗം ആത്മീയ ഗുരുവിനെ സമീപിക്കുകയായിരുന്നു. ഒരു ആത്മീയ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ മുന്നോട്ട് നീങ്ങുകയായിരുന്നു ദൈവികത അറിയുന്നതിന് നമ്മൾ മുൻപുള്ള വിശുദ്ധാത്മാക്കൾ അവലംബിച്ചിരുന്ന മാർഗം. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത് വിശുദ്ധ അമ്മത്രേസ്യയെ ബന്ധപ്പെട്ടാണ്. അമ്മത്രേസ്യയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ഒത്തിരിയേറെ ഭക്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു സ്ത്രീയായിരുന്നു കത്രീന. ആ സ്ത്രീക്ക് പഞ്ചക്ഷതങ്ങളൊക്കെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒത്തിരിയേറെ അവർ ഒത്തിരിയേറെ തപസ്സും പ്രായശ്ചിത്തമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ കത്രീന എന്ന് പറയുന്ന ആ സ്ത്രീ ഒത്തിരിയേറെ തപസ്സും പ്രായശ്ചിത്തമൊക്കെ ചെയ്യുന്ന കണ്ട് ആകൃഷ്ടയായി അമ്മത്രേസ്യ അങ്ങനെ ആ സ്ത്രീയെപ്പോലെ തപസ്സും പ്രായശ്ചിത്തമൊക്കെ അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഈശോ അമ്മത്രേസ്യക്ക് പ്രത്യക്ഷയായിട്ട് പറഞ്ഞു, ആ കത്രീനയുടെ ആ ഭക്തിയെയും ആ ഒരു തപസ്സിനെയും പരിത്യാഗങ്ങളെക്കാൾ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നീ നിൻ്റെ ആത്മീയ ഗുരുവിന് നിന്നെ തന്നെ ശിഷ്യപ്പെടുത്തി നീ അവനെ അനുസരിക്കുമ്പോഴാണ്.
ആത്മീയപരമായ കാര്യങ്ങളാണെങ്കിൽ കൂടിയും സ്വന്തം ഇഷ്ടം അന്വേഷിക്കാതെ ആത്മീയ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ അനുസരിക്കാൻ വേണ്ടി താല്പര്യം കാണിച്ച് നീ മുന്നേറുമ്പോഴാണ് ആ കത്രീനയുടെ വലിയ ആ പരിത്യാഗത്തെക്കാളും തപസ്സിനേക്കാളും കൂടുതൽ ഞാൻ പ്രസാദമുള്ളവനായിട്ട് മാറുന്നത്. അപ്പോൾ ആത്മീയ ഗുരു വഴി നമുക്ക് എന്തുമാത്രം ഉപകാരമുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ആത്മീയതയുടെ പേരിൽ പോലും വഴിതെറ്റിപ്പോകാതിരിക്കാനായിട്ട് ഇടയാകുമെന്ന് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പങ്കുവെക്കുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞ ശേഷം ഈ ഫ്രാൻസിസ് ഡി സാലസിൻ്റെ ചോദ്യം ചോദിക്കുകയാണ്, ഇപ്രകാരമുള്ളൊരു ആത്മീയ ഗുരുവിനെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? ആത്മീയ ഗുരു നമുക്ക് ആവശ്യമുണ്ട്, എങ്ങനെ നമ്മൾ ഗുരുവിനെ കണ്ടെത്തും? പ്രഭാഷണ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ അവനെ ഉദ്ധരിച്ചു അദ്ദേഹം തന്നെ പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുന്നവർ, കർത്താവിനെ ഭയപ്പെടുന്നവർ ഇപ്രകാരമുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കഴിഞ്ഞ ആത്മീയ ഗുരുവിനെക്കുറിച്ചുള്ള കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമുക്കൊരു ഗുരുവിനെ ലഭിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതുവരെ നമുക്ക് ഒരു നല്ല ശിഷ്യമനസ്സ് രൂപപ്പെട്ടിട്ടില്ല. ഈശോയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള അതിനുള്ള താല്പര്യമുള്ള അങ്ങനെ മനസ്സ് ഇപ്പോഴും നമുക്ക് ഉളവാകാത്തതുകൊണ്ട്, ഇപ്പോൾ നമ്മൾ തന്നെ തന്നിഷ്ടപ്രകാരം പോകാൻ വേണ്ടിയാണ് നമ്മുടെ ഉള്ളിലെ ആഗ്രഹമെന്ന് ഈശോ അറിയുന്നത് കൊണ്ട് നമുക്ക് ഗുരുവിനെ ലഭിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് പറയുകയാണ്, മുട്ടിപ്പായി മുട്ടിപ്പായി ദൈവത്തോട് നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ നമുക്കൊരു ആത്മീയ ഗുരുവിനെ തരാതിരിക്കുകയില്ല. നമ്മൾ മുട്ടിപ്പായിട്ട് തീഷ്ണമായിട്ട് എങ്ങനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നത്? ഒരു ആത്മീയ ഗുരു എൻ്റെ ആത്മീയ ജീവിതത്തിന് എത്രമാത്രം അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെട്ട് മുങ്ങിത്താഴാൻ വേണ്ടി തുടങ്ങുന്ന ഒരാൾ രക്ഷപ്പെടാൻ വേണ്ടി ദാഹിക്കുന്നത് പോലെ അത്രമാത്രം എനിക്കൊരു ആത്മീയ ഗുരുവിനെ തരണമേ എന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അയാളുടെ ഉള്ളിലെ ആത്മാർത്ഥത കണ്ട് കാണുന്നത് കൊണ്ട് ദൈവം അയാൾക്ക് ആത്മീയ ഗുരുവിനെ നൽകാതിരിക്കുകയില്ല എന്നാണ് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നത്. അപ്പോൾ ആത്മീയ ഗുരുവിനെ കിട്ടാനുള്ള രണ്ട് വഴികൾ നമ്മൾ പറഞ്ഞു. ഒന്ന് എന്താണ്? നമുക്ക് നല്ലൊരു ശിഷ്യമനസ്സുണ്ടായിരിക്കുക, നമ്മൾ കർത്താവിനെ ഭയപ്പെടുന്നവനായിരിക്കുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ആത്മാർത്ഥമായി ദൈവത്തെ പ്രാർത്ഥിക്കുക. വീണ്ടും ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നൊരു കാര്യം, നമ്മൾ ആത്മീയ ഗുരുവിനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് അനേകരുടെ, അദ്ദേഹം പറയുകയാണ്, വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ആത്മീയ ഗുരുവായിരിക്കാനുള്ള യോഗ്യതയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആത്മീയ ഗുരുവിനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് അത്രമാത്രം നമ്മൾ പരിശോധിച്ചിട്ടായിരിക്കും. കാരണം വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആ കൃപയുള്ളൂ. മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് പറയുകയാണ്, വിശുദ്ധി, വിജ്ഞാനം, വിവേകം, ഈ മൂന്ന് കാര്യങ്ങളും കൂടി നന്നായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഒരു ആത്മീയ ഗുരുവായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലേതെങ്കിലും കാര്യങ്ങൾ കുറവ് വന്നു കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾക്ക് അങ്ങനെ ഒരു ഇതിൽ കുറവുള്ള വ്യക്തിയെ നമ്മൾ ആത്മീയ ഗുരുവായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അപകടമുണ്ടാക്കുമെന്ന് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസ് പറയുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, വളരെ ചുരുക്കം പേര് മാത്രമേ, വളരെ ചുരു വളരെ വളരെ ചുരുക്കം പേർ മാത്രമേ ഇങ്ങനൊരു പദവിയിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയെങ്കിലും സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചേ തിരഞ്ഞെടുക്കാവുള്ളൂ. കാരണം നമ്മൾ ആത്മാവിൻ്റെ വിഷയമാണ്. ഈ പറഞ്ഞ മൂന്ന് ഗുണങ്ങൾ അവർക്കില്ലെങ്കിൽ അവർ നമ്മളെ ആത്മാക്കളെ വഴിതെറ്റിച്ച് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകും.
ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഏറ്റവും ആദ്യം നമ്മൾ ഇന്ന് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥി പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കർത്താവേ ഞങ്ങളെ കേരള സഭയ്ക്ക് നല്ല ആത്മീയ ഗുരുക്കന്മാരെ തരണമേ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ധ്യാന ഗുരുക്കം സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച് അല്ലെങ്കിൽ യൂട്യൂബിൽ ക്ലാസ് ഇടുന്ന ധ്യാന ഗുരുക്കന്മാരല്ല ആത്മീയ ഗുരുക്കന്മാർ. ആത്മീയ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ അന്ന് ദൈവത്തെ കണ്ടെത്തിയവരാകണം, ദർശനം കാണുന്നവരല്ല. വിശുദ്ധിയുടെ വിശുദ്ധിയിൽ ഏറെ ഏറെ വളർന്ന് സഭയുടെ പ്രബോധനങ്ങളെല്ലാം ആഴത്തിൽ കടന്നുപോയി ദൈവികജ്ഞാനത്തിൽ വളർന്ന് അങ്ങനെ പക്വതപ്പെട്ട ആത്മീയഗുരുക്കന്മാരാണ്. അവരും തൻ്റെ അടുത്ത് വരുന്ന വിശ്വാസികളും തമ്മിൽ ആഴമേറിയ ഹൃദയബന്ധമുള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ളവരെ നമുക്ക് കാണാൻ പറ്റുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, കർത്താവെ ഞങ്ങളെ പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് വേണ്ടി അങ്ങ് ചില ആത്മീയ ഗുരുക്കന്മാരെ ഈ സഭയ്ക്ക് നൽകണമേ എന്ന് നമ്മൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ എനിക്ക് അങ്ങനെയുള്ള ഒരു ആത്മീയ ഗുരുവിനെ നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞതുപോലെ ഒന്ന്, നമ്മൾ തന്നെ നല്ലൊരു ശിഷ്യത്വ മനസ്സുള്ളവരായിട്ട് മാറുക. രണ്ട്, ഒരു ആത്മീയ ഗുരുവിന് വേണ്ടി തീക്ഷ്ണമായി നമ്മൾ പ്രാർത്ഥിക്കുക. മൂന്ന്, ആത്മീയഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഗുരു എന്നുള്ളത് വിശുദ്ധി, വിജ്ഞാനം, വിവേകം എന്നിവ സമർത്ഥമായി ഉള്ളവരാണ് നമ്മൾ ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം നമ്മുടെ ആത്മാവ് കൂടുതൽ അപകടത്തിലേക്ക് പോകും. അപ്പോൾ ആത്മീയ ഗുരുവിനെക്കുറിച്ചുള്ള നമ്മളുടെ ഈ ചിന്തകൾ നിങ്ങൾ കഴിഞ്ഞ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ കഴിഞ്ഞ വീഡിയോ കണ്ടിരിക്കണം. ആ കണ്ടവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ വീഡിയോയും കൂടി ഒരുമിച്ച് ചേർത്ത് വെച്ച് ഇതിൽ നിന്നുള്ള ഒരു പൊതുവായ സന്ദേശം സ്വീകരിക്കുന്ന കൂടി പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. നല്ലൊരു ആത്മീയ ഗുരുവിനെ നമ്മൾ, അല്ലെങ്കിൽ പല ചില ആത്മീയ ഗുരുക്കൾ കേരള സഭയിൽ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ഗുരുവിനെ നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ആത്മീയ ഗുരുവിനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.